Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൊച്ചിമ യൂണിറ്റ് വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. പ്രസിഡന്റ് ഇസ്മായിൽ വിരുപ്പിൽ അധ്യക്ഷത വഹിച്ചു. വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും ജനറൽ സെക്രട്ടറി റഷീദ് അട്ടക്കാട്ട് അവതരിപ്പിച്ചു. പൊതുയോഗം ജില്ലാ general secretary advocate A J Riyas ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ അജ്മൽ മൂവാറ്റുപുഴ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി പി ഡി പത്മനാഭൻ നായർ, ആലുവ മണ്ഡലം പ്രസിഡന്റ് മധു, ജനറൽ സെക്രട്ടറി ടോമി വർഗീസ്, മണ്ഡലം ട്രഷറർ അജ്മൽ കമ്പായി, ഷംസു ചേനക്കര, ജമാൽ ചേനക്കര, പരീദ് കൊടിയാറ്റം, അസീസ് റിയാസ് എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാഭ്യാസ അവാർഡുകൾ എ ജെ റിയാസ് വിതരണം ചെയ്തു. യൂണിറ്റ് ട്രഷറർ നിഷിൽ കുമാർ നന്ദി പറഞ്ഞു.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.